Hey guys, welcome back to my YouTube channel. അപ്പോൾ അതിരാവിലെ എണീറ്റ് വന്നിട്ടുണ്ട് എന്നൊന്നും പറയാൻ പറ്റില്ല. സമയം ഏകദേശം ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് കുറച്ച് ലേറ്റായി, കാരണം ഭയങ്കര മഴയും നല്ല തണുപ്പുമായിരുന്നു. പിന്നെ എന്ത് ചെയ്യാം, മോനെ സ്കൂളിൽ വിടണ്ടേ. കുറേ ദിവസം കൂടിയിട്ടാണ് ഇന്ന് സ്കൂളിൽ പോകുന്നത്. ചുമ കാരണം വിടണില്ലായിരുന്നു. അപ്പോൾ എണീറ്റ് വന്ന് രാവിലത്തെ പരിപാടീസൊക്കെ നടത്താമെന്ന് വിചാരിച്ചു. അനങ്ങാൻ പറ്റണില്ല കേട്ടോ, നല്ല തണുപ്പുണ്ട്. പിന്നെ എണീറ്റ് വന്ന പാടെ വൈകിട്ട് ഞാൻ റൈസ് കുക്കറിൽ ചോറ് തിളപ്പിച്ച് വെച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്തൊന്ന് തിളപ്പിച്ച് ഊറ്റണം. അപ്പോൾ അതിനടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. പിന്നെ ചെടിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നല്ല മഴയാണെന്ന്. അപ്പോൾ കണ്ടില്ലേ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഒന്ന് മഴ പെയ്ത് തോർന്ന് നിൽക്കണ ഒരു ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. മക്കൾ രണ്ടാളും രാവിലെ എണീറ്റിട്ടില്ല കേട്ടോ. കാച്ചുവിന് മരുന്ന് കഴിക്കുന്നതുകൊണ്ട് കുറച്ച് ക്ഷീണമുണ്ട്. അതുകൊണ്ട് തന്നെ എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ന് സ്കൂളിൽ പോകണ്ടേന്ന് ചോദിച്ചാൽ ഒന്നും കൂടെ ക്ഷീണം കൂടും കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ വിളിച്ച് എണീപ്പിച്ചിരുത്തിയിട്ടുണ്ട്. ഉറക്കത്തിൽ നിന്ന് കണ്ണൊന്നും അങ്ങോട്ട് തുറക്കാൻ പറ്റണില്ല. കാച്ചുവിനെ വിളിക്കണ കേട്ടിട്ട് കുഞ്ഞനും എണീറ്റ് വന്നു കേട്ടോ. എണീറ്റ് വന്ന ഉടനെ എന്നെ കട്ടിലിൽ കിടന്ന് കുറേ തപ്പും, കണ്ടില്ലെങ്കിൽ കരയും. പിന്നെ എൻ്റെ സൗണ്ടും കേട്ട് ഞാൻ എടുത്താലേ കരച്ചിലൊന്ന് സെറ്റാവുള്ളൂ കേട്ടോ. കുഞ്ഞിനെ നോക്കാൻ പോയ നേരത്തിന് അതാ കാച്ചു വീണ്ടും കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും രണ്ടുപേരെ എണീപ്പിച്ച് കൊണ്ടുവന്നു. കുക്കുവിനാണെങ്കിൽ കണ്ണൊന്നും തുറക്കാൻ പറ്റണില്ല, വെട്ടത്തേക്ക് നോക്കാനും പറ്റണില്ല കേട്ടോ. ഈ ക്ലൈമറ്റ് ചേഞ്ച് ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. രണ്ടുപേർക്കും ജലദോഷവും ചുമയാണ്. അപ്പോൾ എന്തായാലും രാവിലെ മക്കൾസൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പം ഓരോ ഗ്ലാസ് ചായയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. കെറ്റിലാണ് കേട്ടോ നമ്മൾ വെള്ളമൊക്കെ വെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കുമുള്ള ചായയും കാപ്പിയൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു എനിക്ക് കുറച്ച് വലിയ ഗ്ലാസ്സിൽ കുടിക്കാമെന്ന്. കാരണം ഫീഡ് ചെയ്യുന്നത് കൊണ്ടാന്ന് തോന്നുന്നു എണീറ്റ് വരുന്നതേ ഭയങ്കരമായിട്ടും വിശക്കും, അതുപോലെ ഭയങ്കരമായിട്ട് മെലിയണമുണ്ട്. അതുകൊണ്ട് എനിക്കൊരു വലിയ ഗ്ലാസ്സിൽ ഞാൻ ചായ എടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് കാപ്പിയും കാച്ചുവിന് ചായയും. സത്യത്തിൽ ഞാനും കാപ്പിയുടെ ആളാണ് കേട്ടോ. പക്ഷേ എനിക്ക് റസ്ക് കഴിക്കാനൊരാഗ്രഹം തോന്നിയത് കൊണ്ട് ഞാൻ ചായ എടുത്തു. അപ്പോഴേക്കും എൻ്റെ ചോറൊക്കെ തിളച്ചേ. ഇനി നമുക്ക് നേരെ ചോറ് വാർക്കാം. ഇവിടെ അടുപ്പും പാതകം ഒന്നുമില്ല, അതുകൊണ്ട് വാഷ് ബേസിനിൽ ചെരുവം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചോറ് വാർക്കുന്നത്. ഇപ്പം കലത്തിൻ്റെ കുണ്ടി മാത്രമേ കാണാനുള്ളൂ. ഇതൊരു വലിയ ടാസ്ക് തന്നെയാണ് ഈ ചോറ് വാർക്കൽ എന്നെ സംബന്ധിച്ചിട്ടോ. പിന്നെ വാർക്കണ കമ്പി പോലത്തിരിക്കണ ആ സാധനം ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് അതിലും വാർത്ത് വെക്കാൻ പേടിയാണ്. അതുകൊണ്ട് ഞാൻ പയ്യെ അഡ്ജസ്റ്റ് ചെയ്ത് ഇതിൽ തന്നെ വാർക്കാറാണ്, അതായത് ചെരുവത്തിൽ തന്നെ വാർത്ത് വെക്കാറാണ് പതിവ്. അങ്ങനെ സക്സസ്ഫുള്ളായിട്ട് നമ്മളുടെ ഈ ഒരു ക്രൈറ്റീരിയ ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാവേ, കണ്ടോ, ഇങ്ങനെയാണ് ചോറ് വാർത്ത് വെക്കുന്ന ഒരു സെറ്റപ്പ്.
അപ്പോൾ ഇനി ചായയൊക്കെ കുടിക്കാമല്ലേ നമുക്ക്. രാവിലെ തന്നെ റസ്ക് കഴിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര വിശപ്പാണ് രാവിലെ എണീറ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും ഓരോ റസ്ക്കൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ ഞാൻ നല്ലോണം മെലിയുന്നുണ്ട്. ഇതെങ്ങനെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം എന്നാണ് അടുത്ത ലക്ഷ്യം. അപ്പോൾ എന്തായാലും കാച്ചുവിന് രാവിലെ കഴിക്കാനുള്ള ചോറൊക്കെ എടുത്ത് വെച്ചു. ചോറും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് രാവിലെ പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു. പക്ഷേ കാച്ചുവിന് വേണ്ടാന്ന് പറഞ്ഞു പൊറോട്ട. അതുകൊണ്ട് രാവിലെ ചോറാക്കി കൊടുത്തു. ചോറ് തന്നെത്താൻ വാരി കഴിക്കലൊന്നുമില്ല, സ്കൂളിൽ പോകുമ്പോൾ വാരി കൊടുക്കണം കേട്ടോ. പിന്നെ കാര്യങ്ങൾ എളുപ്പത്തിൽ നടക്കാൻ ഞാൻ വാരി കൊടുക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്, ഇല്ലെങ്കിൽ അങ്ങനെ ഇരിക്കും. അപ്പോൾ ആ സമയത്തിന് ഇതാ കുഞ്ഞനും അമ്മയും കൂടി കാർട്ടൂണൊക്കെ കാണുന്നുണ്ടായിരുന്നു. കാത്തൂൻ്റെ വലിയൊരു ഫാനാണ് കേട്ടോ എൻ്റെ കുഞ്ഞപ്പൻ. അപ്പോൾ രാവിലെ എണീറ്റ് രണ്ടാളും കൂടി TV ഒക്കെ കാണുന്നുണ്ട്. ആ സമയത്തിന് ഞാൻ തുണിയൊക്കെ അലക്കാൻ വേണ്ടി വാഷിംഗ് മെഷീനിലെല്ലാം സെറ്റ് ചെയ്തു. സത്യം പറഞ്ഞാൽ ഈ മഴയാകുന്നതുകൊണ്ട് തുണി ഉണങ്ങാൻ വലിയ പാടാണ് കേട്ടോ. കാരണം നമുക്ക് വെയിലത്തിട്ട് പുറത്ത് ഇട്ട് ഉണങ്ങാനുള്ള ഒരു മാർഗവും ഇല്ല. അപ്പോൾ നമ്മൾ മുറിക്കകത്ത് തന്നെ അഴ കെട്ടിയിട്ടുള്ളത് കൊണ്ടിട്ട് അവിടെയൊക്കെ വിരിച്ചിട്ട് ഉണങ്ങാറാണ് പതിവ്. എങ്കിലും സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെയുള്ള വീട്ടിൽ വലിയ പാടാണല്ലേ, വെയിലൊന്നും ഇല്ലാണ്ട് നമുക്ക് തുണി ഉണങ്ങാൻ പറ്റാഴിക. അപ്പോൾ എന്തായാലും തുണിയൊക്കെ അലക്കാനിട്ടിട്ട് നേരെ അടുക്കളയിലേക്ക് വന്നു. അപ്പോഴത്തേക്കും കാച്ചുവിനുള്ള കുളിക്കാനുള്ള വെള്ളമൊക്കെ ചൂടായിട്ടുണ്ടായിരുന്നു. ആശാൻ തന്നെ ഒഴിച്ചെടുത്തോളൂ കേട്ടോ. കുറേയൊക്കെ അവൻ്റെ പരിപാടീസ് അവൻ തന്നെ നടത്തിക്കോളും. നല്ല മൂടാണെങ്കിൽ എന്നെയും സഹായിക്കണ മോനാണ് കേട്ടോ. അപ്പം വെള്ളമൊക്കെ എടുത്ത് നേരെ കുളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. തന്നെത്താൻ കുളിക്കണ്ട, ഞാൻ കുളിപ്പിച്ചോളാമെന്ന് പറഞ്ഞു. അതിൻ്റെ സന്തോഷത്തിൽ വെള്ളം കൂട്ടാൻ വേണ്ടിയിട്ട് പോയേക്കാണ് കേട്ടോ ആശാൻ. അപ്പോൾ ആ സമയത്തിന് ഞാൻ അവന് ലഞ്ചിനുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തു കേട്ടോ. ചോറും ഒരു മുട്ട പൊരിച്ചതും 2 ചിക്കൻ ഫ്രൈയുമാണ് കൊടുത്തു വിടുന്നത്. എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടണ്ടേ, വലിയ പാടാണ് കറി കൂട്ടാൻ. പച്ചക്കറി കഴിക്കാൻ പറഞ്ഞാൽ ആ സെക്കൻഡിൽ കരയും. കാരണം അത്രത്തോളം പച്ചക്കറി ഇഷ്ടമല്ല എന്നുള്ളതാണ്. മീനോ ഇറച്ചിയോ അങ്ങനെ എന്തെങ്കിലും വേണം. അപ്പോൾ എന്തായാലും ലഞ്ചൊക്കെ റെഡിയാക്കി ഏകദേശം സമയം ഒരു 8 മണിയായപ്പോൾ ഞങ്ങൾ പോകാൻ ഇറങ്ങിട്ടോ. അങ്ങനെ കാച്ചൂനിയാക്കിയിട്ട് നേരെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ രാവിലെ പൊറോട്ടയും ചിക്കനുമാണെന്ന്. സത്യത്തിൽ എനിക്ക് പൊറോട്ടയുടെ കൂടെ കറി കൂട്ടി കഴിക്കുന്നതിലും ഇഷ്ടം പൊറോട്ടയും പഞ്ചസാരയും കട്ടൻ ചായയും കൂടെ കുടിക്കാനാണ് കേട്ടോ. സിമ്പിളാണ് പക്ഷെ പവർഫുള്ളാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കഴിക്കാനിരിക്കണതിന് മുന്നേ കുഞ്ഞൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞനും ചുമയാകുന്നത് കൊണ്ടൊരു ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട്. അതുകൊണ്ട് മരുന്നൊക്കെ കഴിച്ചിട്ട് രാവിലെ ഉറങ്ങും, അല്ലേലും പതിവുറക്കം ഉള്ളതാണ് കേട്ടോ.
അപ്പോൾ ഫുഡും കഴിച്ച് കുഞ്ഞും ഉറങ്ങി. അപ്പോൾ നേരെ വന്ന് നമുക്ക് മുറിയൊക്കെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. മുറി മൊത്തത്തിലൊന്നും റെഡിയാക്കണില്ല, എന്നാൽ പോലും കട്ടിലൊക്കെ ഒന്ന് കൊട്ടി വിരിക്കാമെന്ന് വിചാരിച്ച് നേരെ മുറിയിലേക്ക് വന്ന് എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് അധിക സമയത്തേക്കൊന്നുമില്ല, കുഞ്ഞൻ തൊട്ടിന്ന് എണീറ്റ് വന്ന് ഒരു 10 മിനിറ്റത്തേക്ക് ഇങ്ങനെ ഇരിക്കും. അത് കഴിയുമ്പോൾ അവൻ്റെ കളിക്കാനുള്ള സാധനങ്ങളും കുറേ ആക്രി കുക്രി കുറേ സാധനങ്ങളുണ്ട്. ഒരു ബക്കറ്റിനകത്ത് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അതെല്ലാം അങ്ങോട്ട് കട്ടിലേക്ക് എടുത്ത് വെച്ച് കൊടുത്താൽ ആശാൻ അവിടെ കളിച്ചുകൊണ്ടിരുന്നുള്ളൂ. ആ സമയത്തിന് ഇതെല്ലാം നിരക്കൂട്ടോ. അങ്ങനെ ബെഡൊക്കെ വിരിച്ചിട്ട് കർട്ടനൊക്കെ മാറ്റി മുറിയിൽ കുറച്ച് വെട്ടം വെളിച്ചമൊക്കെ കയറണ്ടേ. അപ്പോൾ ജനലൊക്കെ തുറന്നിട്ടു കേട്ടോ. പുറത്തിതാ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഭയങ്കര മഴ എന്നല്ല, എങ്കിലും മഴ പെയ്തുകൊണ്ടേയിരിക്കണു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.